നാട്ടിൽ പോകുന്നതിലും നല്ലത് ഇങ്ങോട്ട് വന്നതാണെന്ന് എനിക്കിപ്പം മനസ്സിലായി.
ഇനിയും അടുത്ത വർഷമൊക്കെ വരുമായിരിക്കും അല്ലേ?
വരണം, എൻ്റെ ഫ്രണ്ട്സിനോടും മക്കളോടും എല്ലാവരോടും വരാൻ പറയണം.
ജബൽ അയ്യൂബിൽ പോയി, അവിടെ നല്ല ക്ലൈമറ്റ്, കോട കാര്യങ്ങളൊക്കെ കിട്ടി. ഞാൻ സത്യത്തിൽ ഇത് പറയുമ്പോൾ അവർ അങ്ങനെയൊക്കെ ആണോ എന്ന് ചോദിച്ചു. പക്ഷേങ്കിൽ ഇവർ അമേസിങ്, ഞെട്ടിപ്പോയി. അവർ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷയില്ല, ഇതൊരു അനുഭവം തന്നെയാണ്, ഇത് ജി സി സിയിലെ സ്വർഗമാണ്, അങ്ങനെ തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. അവർ വളരെ ത്രില്ലിംഗ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ വാദി ദർബാത്ത് കൂടി വന്നപ്പോൾ ഇപ്പോൾ ബോട്ടിങ്ങും ഇവിടുത്തെ നാച്ചുറാലിറ്റിയും ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അവർ മനസ്സ് നിറഞ്ഞു, കൊടുത്ത കാശ് മുതലായി, അതിനേക്കാളും കിട്ടി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ നാട്ടിലെ മൂന്നാർ, കൊടൈക്കനാൽ ഒക്കെ പോലത്തെ ഫീൽ ചെയ്യുന്ന സെയിം ക്ലൈമറ്റാണ് ഇവിടെ. ഇവിടെ എല്ലാവർക്കുമായിട്ട് നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു ഫോർ ബൈ ഫോർ ഒക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഖരീഫ് സീസണിൽ എല്ലാ വർഷവും ട്രെൻഡിംഗ് ആയി മാറാറുള്ള വാദി ദർബത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് കുറച്ച് യു എ ഇ മലയാളികളാണ്. പലരും കുറച്ച് ദിവസമൊക്കെ ലീവ് എടുത്തിട്ടാണ് ഇവിടെ സലാലയിൽ എത്തിയിട്ടുള്ളത്. നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു കാലാവസ്ഥ, അറ്റ്മോസ്ഫിയർ ഒക്കെ?
വളരെ നൈസാണ്. നമ്മുടെ ഒരു ദുബായിലെ ചൂടൊക്കെ വെച്ച് ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നത് എന്തുകൊണ്ടും ഓക്കെയാണ്, സെറ്റാണ്.
ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ എന്താ പറഞ്ഞേ?
അവരവിടെ ഇങ്ങനെ ചൂടത്തിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു ഇതായി മാറാറുണ്ട്. പക്ഷേ ഓക്കെയാണ്. ഈ സമയത്ത്, ഈ ഖരീഫ് സീസൺ എന്ന് പറയുന്ന ഈ സമയത്ത് എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം. അങ്ങനെയാണ് എൻ്റെ ഒരു സജഷൻ.
ഇപ്പം നമ്മൾ കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയണു. അപ്പോൾ ഇത് ശരിക്കും ഒമാനിലെ ഗോഡ്സ് ഓൺ കൺട്രി മാതിരിയാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ നല്ല ക്ലൈമറ്റ്, നല്ല മിസ്റ്റൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. പിന്നെ കൊച്ചുങ്ങളെയും കൊണ്ട് ആദ്യം വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചേ, പക്ഷേ ഇവൻ ഈ ക്ലൈമറ്റ് ആയിട്ട് ഭയങ്കര അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ പിള്ളേരെയും കൊണ്ട് വരാൻ പറ്റിയ സീസണാണ്.
ഞാൻ ഇവിടെ ഇപ്പോൾ അടിപൊളിയാണ്. നമ്മളിപ്പോൾ രണ്ട് ദിവസം ലീവ് എടുത്തു, പിന്നെ രണ്ട് ദിവസം നമുക്ക് ഓഫാണ്. അപ്പോൾ സൺഡേ വരെ നമ്മളിവിടെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ ഒരു നാട്ടിലത്തെ ഒരു ഊട്ടി മൂന്നാർ ഫീലാണ് കിട്ടുന്നത് നമുക്ക്. പിന്നെ നമ്മൾ യു എ ഇന്ന് വരുന്നതുകൊണ്ട് നമുക്ക് ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഡിഗ്രിയിൽ നിന്ന് നമ്മൾ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല്.
വളരെ നല്ലൊരു ഫീലാണ്. അതായത് നമ്മൾ അവിടുത്തെ കൊടും ചൂടിൽ നിന്ന് ഇവിടുത്തെ പ്രകൃതി രമണീയമായി ലഷ് ഗ്രീനറി ഉള്ള പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. രാവിലെ നല്ല മഴയും കുടമഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മൂന്നാർ, കൊടൈക്കനാൽ ഒക്കെ പോലത്തെ ഫീൽ ചെയ്യുന്ന സെയിം ക്ലൈമറ്റാണ് ഇവിടെ. Really worth to visit Salalah, the Wadi Al Darbat. നമ്മളിപ്പോൾ നമ്മുടെ നൗഫൽ ഭായിയാണ് നമ്മളിവിടെ എല്ലാം കൊണ്ട് കാണിച്ചത്. പക്ഷേ നമ്മളൊരു ഫോർ ബൈ ഫോർ ഒക്കെ എടുത്ത് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാം. അവർക്കും അങ്ങനെയാണ് കൂടെ കിടക്കെ തോന്നുന്നത്. വന്ന് ഇവിടെ എല്ലാവർക്കും ആയിട്ട് നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു ഫോർ ബൈ ഫോർ ഒക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ടൂർ ഗൈഡാണ് ഇപ്പോൾ ഇവിടെ. ഇവരെ ഏതൊക്കെ സ്ഥലങ്ങളപ്പോൾ വിസിറ്റ് ചെയ്തേ?
നമ്മൾ ഇന്നലെ ഈവനിങ് ആണ് ഇവർ വന്നത്. ഇന്നലെ നമ്മൾ ജബൽ അയ്യൂബിൽ പോയി, അവിടെ നല്ല ക്ലൈമറ്റ്, കോട കാര്യങ്ങളൊക്കെ കിട്ടി. ഞാൻ സത്യത്തിൽ ഇത് പറയുമ്പോൾ അവർ അങ്ങനെയൊക്കെ ആണോ എന്ന് ചോദിച്ചു. പക്ഷേങ്കിൽ ഇവർ അമേസിങ്, ഞെട്ടിപ്പോയി. അവർ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷയില്ല, ഇതൊരു അനുഭവം തന്നെയാണ്, ഇത് ജി സി സിയിലെ സ്വർഗമാണ്, അങ്ങനെ തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. അവർ വളരെ ത്രില്ലിംഗ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ വാദി ദർബാത്ത് കൂടി വന്നപ്പോൾ ഇപ്പോൾ ബോട്ടിങ്ങും ഇവിടുത്തെ നാച്ചുറാലിറ്റിയും ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അവർ മനസ്സ് നിറഞ്ഞു, കൊടുത്ത കാശ് മുതലായി, അതിനേക്കാളും കിട്ടി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ തന്നെയാണോ അഭിപ്രായം?
അതെ, നല്ല അഭിപ്രായമാണ്. പിന്നെ എല്ലാവരും വിസിറ്റ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട, ജി സി സിയിലെ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ നല്ല ഗ്രീനറിയാണ്, പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ, പിന്നെ അത്ര ഓവർ ക്രൗഡഡ് അല്ല.
ആ ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈം. ഒമാനിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. നല്ലൊരു തണുപ്പും നല്ലൊരു മഴയും ഒക്കെ നാട്ടിൽ പോകുന്നൊരു ഇത്
ഒരു ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെ തോന്നി.
തോന്നി തോന്നി ചാറ്റൽ മഴ പോലെ ഞങ്ങൾക്ക് തോന്നി.
അതുപോലുള്ള മഴ, ചാറ്റൽ മഴ.
നാട്ടിൽ പോകുന്നതിലും നല്ലത് ഇങ്ങോട്ട് വന്നതാണെന്ന് എനിക്കിപ്പം മനസ്സിലായി.
ഇനിയും അടുത്ത വർഷമൊക്കെ വരുമായിരിക്കും അല്ലേ?
വരണം. എൻ്റെ ഫ്രണ്ട്സിനോടും മക്കളോടും എല്ലാവരോടും വരാൻ പറയണം. റിലേഷനോടും എല്ലാവരോടും ഇവിടെ വരണമെന്ന് പറയണം.
ഇവിടെ എന്താണ് ഗൾഫിലുള്ളവർക്ക് പെട്ടെന്ന് ഒന്ന് നാട് കാണാൻ പറ്റാത്തവർക്കൊക്കെ ഇവിടെ ഒന്ന് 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 കറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ അതേ പ്രകൃതി എല്ലാം നന്നായിട്ടുണ്ട്.
ഇനിയും വരണമെന്നാണ് ഞങ്ങളുടെ വിചാരം.
അല്ലേ? ആ ഞങ്ങൾ പല സ്ഥലങ്ങളും കറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വരുന്നത് ഇപ്പം ഇതാണ്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ അസർബൈജാൻ പോയി.
അസർബൈജാനിൽ പോയിരുന്ന്
ഈ പ്രാവശ്യം ഇപ്പം ഇങ്ങോട്ട് ഈ മാസം ഇനിയിപ്പം അങ്ങനെ
കാശ്മീരിൽ പോണ ഒരു കാലാവസ്ഥ പോലെ ഞങ്ങൾക്ക് തോന്നി.
ഫുള്ള് അധികം യാത്ര യാത്ര ചെയ്യുന്ന ആളുകളാണ്.
എന്നിട്ട് ആ ആളുകളാണ്.
യാത്ര ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളെല്ലായിടത്തും പോയിട്ടുണ്ട്.
ആ ഇപ്പം ഞങ്ങൾ വയസ്സന്മാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇനി വേറെ പണിയൊന്നുമില്ല. ഇനി ഇങ്ങനെ ഇനി ഇങ്ങനെ ഓരോരോ കറങ്ങ സ്ഥലങ്ങൾ കറങ്ങണ പരിപാടിയാണ്.
ഇനിയും പോകണം. ഇനി ഞങ്ങളുടെ അടുത്ത ട്രിപ്പ് ഇവരെ കൂടെ തന്നെ അടുത്ത സ്ഥലത്ത് പോകണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കണത്.
ഏതായാലും ഇവരൊക്കെ നല്ല ഫുൾ വൈബിലാണെന്നാണ് പറയുന്നത്. ഇനിയും അടുത്ത വർഷങ്ങളിലൊക്കെ ഇനിയും ഇവിടം സന്ദർശിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ക്യാമറ പേഴ്സൺ രൂപേഷിനോടൊപ്പം അഫ്സൽ ഹുസൈൻ, Gulf Madhyamam, സലാല.